Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പിങ്കിയോട് നന്ദയുമായിട്ട് ഇനി യാതൊരു ബന്ധവും പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് പോയി. ആ സമയത്ത് പിന്നെ പിങ്കി റൂമിലേക്ക് വരുമ്പം നന്ദൂട്ടൻ നല്ല ഉറക്കത്തിലാണ്. നന്നായിട്ട് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്ന് കൊച്ചിനെ വിളിച്ചെഴുന്നേപ്പിച്ചു. അപ്പോൾ മോനെന്താ കിടക്കുന്നതെന്ന് ചോദിച്ചു. അമ്മേ, ഡോക്ടർ ആൻറ്റി വന്നോ? ആ ആൻറ്റി വന്നാലല്ലേ ഈ നന്ദൂട്ടന് ധൈര്യം കിട്ടൂ, ആൻറ്റി വന്നാലല്ലേ എന്നെ ജയിപ്പിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ കൊച്ചിങ്ങനെ ചോദിക്കുക. അപ്പം നമ്മളെപ്പോഴാണ് അങ്ങോട്ട് പോകുന്നതെന്നും. അപ്പം മോനെ പപ്പ പറയുന്നത് മോൻ ഡോ ഡോക്ടർ ആൻറ്റിയുടെ അടുത്ത് ഓവർ ഡിപ്പെൻഡൻ്റ് ആകുന്നു എന്നുള്ളതാണെന്നും എന്നും ഡോക്ടർ ആൻറ്റി കൂടെ ഉണ്ടാവില്ല എന്ന് മോൻ മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നാണ് പപ്പ പറയുന്നതെന്നൊക്കെ പറയുമ്പം അമ്മ ഇത് രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് നന്ദു അന്നേരം ചോദിച്ചു. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് വിൻ ചെയ്തോട്ടെ അമ്മേന്നൊക്കെ കൊച്ചു പറഞ്ഞു. ഡോക്ടർ ആൻറ്റിയെ വിളിക്കമ്മേ, വിളിക്കമ്മേ, പ്ലീസ് അമ്മേ വിളിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊച്ചു പിങ്കിയെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. ആൻറ്റി കൂടെ ഉണ്ടെങ്കിലേ ഞാൻ ജയിക്കും, എനിക്ക് ഉറപ്പാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ നിർബന്ധിച്ച് പിങ്കിയോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ കൊച്ചിൻ്റെ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കി ഫോൺ എടുത്ത് നന്ദയെ വിളിച്ചു. ആ ഹലോ പിങ്കി, എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ നന്ദ ഞാൻ ആ പറഞ്ഞോ പിങ്കി, എന്താ? ഞാനിതുവരെ നമ്പർ ഡിലീറ്റ് ചെയ്തിട്ടില്ല, പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പം നീ പിണക്കത്തിലായിരിക്കുമെന്ന് എനിക്കറിയാം എന്ന് പറയുമ്പം ഞാനെന്തിനാ പിണങ്ങുന്നേ? മനുഷ്യർക്ക് ജീവിതത്തിൽ പിണക്കം മാത്രമാണോ കൊണ്ടു നടക്കാൻ പറ്റിയ ഇമോഷൻ എന്ന് നന്ദ അന്നേരം ചോദിച്ചു. വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്നാലും ചില പിണക്കങ്ങൾ എത്ര കാലം കഴിഞ്ഞാലും തുരുമ്പ് പിടിച്ച ആണി പോലെ മനസ്സിൽ തറഞ്ഞു കിടക്കില്ലേ എന്ന് പിങ്കി നന്ദയോട് ചോദിക്കുക, പൂർണ്ണമായും ദ്രവിച്ചു പോകാതെ. അപ്പൊ എൻ്റെ ആറ്റിറ്റ്യൂഡ് അത് മറിച്ചാ പിങ്കി. ജീവിതത്തിന്റെ ചില പോയിന്റുകളിൽ വെച്ച് പിണക്കത്തിന്റെ ചില കാരണങ്ങൾ അപ്രസക്തമായി പോകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കിയോട് ഇങ്ങനെ പറഞ്ഞു നന്ദ. പിന്നെ ആ പിണക്കവും മനസ്സിൽ ചുമന്ന് നടക്കുന്നത് ജീവിതത്തിലെ ഭാരപ്പെടുത്തുന്നതിന് തുല്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ നേരം പിങ്കി പിങ്കിയോട് നന്ദ ചോദിക്കാം. അത് കഴിഞ്ഞു എന്ന് മനസ്സിനെ പഠിപ്പിച്ചു, വിട്ട് കളഞ്ഞേക്കണം, അതിനപ്പുറം മറ്റൊന്നുമില്ല എന്നും പറഞ്ഞു. അപ്പൊ നീ പറഞ്ഞത് നിന്നെ സംബന്ധിച്ചത് ശരിയാകും നന്ദ, പക്ഷെ എനിക്കത് അങ്ങനെയല്ല എന്ന് പിങ്കി അന്നേരം പറയുക. ശരി, അതെന്തെങ്കിലും ആവട്ടെ. ഉം നീ ഇപ്പൊ വിളിച്ചത് എന്തിനാണെന്ന് പറഞ്ഞ പിങ്കി, എന്താ കാര്യം? അത് പിന്നെ എൻ്റെ എൻ്റെ മോൻ്റെ കാര്യം പറയാനാണെന്നും എൻ്റെ നന്ദുവിൻ്റെ കാര്യമാണെന്നും പറഞ്ഞു. അപ്പം ഞാൻ അറിഞ്ഞിരുന്നു അവൻ്റെ കാര്യങ്ങളൊക്കെ. ഗൗതമനെ പോലെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ റേസിങ്ങിന് വേണ്ടി അവനെ തയ്യാറെടുപ്പിക്കുന്നതേ ഒരു നല്ല കാര്യമല്ലേ എന്ന് നന്ദ അന്നേരം ചോദിച്ചു. നന്ദ, നീ ഇത് എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നേ? നീ ഒരു ഡോക്ടറല്ലേ, നീ പറ, എൻ്റെ നന്ദുമോന് പോലീസ് ട്രെയിനിങ് ആണോ വേണ്ടത്? പറ. അപ്പം നന്ദുവിൻ്റെ പ്രായത്തിൽ അവന് വേണ്ട വേണ്ടുന്നത് എന്താണ്, വേണ്ടാത്തത് എന്താണെന്നൊക്കെ തീരുമാനിക്കാനുള്ള പൂർണ്ണ അവകാശം അവൻ്റെ പേരൻസിന് തന്നെയാണെന്ന് നന്ദ അന്നേരം പറഞ്ഞു. അപ്പം നീ അവൻ്റെ ഡോക്ടറല്ലേ, ആസ് എ പേഷ്യൻറ്റ് എന്താണ് നന്ദുവിന് വേണ്ടതെന്ന് നിനക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ എന്ന് പിങ്കി അന്നേരം ചോദിച്ചു. അപ്പോൾ അതൊക്കെ എനിക്കറിയാം, ഒരിക്കലും പോലീസ് ട്രെയിനിങ് അല്ല നന്ദുവിന് വേണ്ടതെന്നുള്ള കാര്യം നന്ദ അന്നേരം പറഞ്ഞു. ഞാൻ ഉറപ്പിച്ചു പറയാം പിങ്കി, അവൻ്റെ കാലിനിപ്പോ കാര്യമായ യാതൊരു പ്രശ്നവും കാര്യങ്ങളും ഇല്ല. അവൻ്റെ മനസ്സിൻ്റെ ധൈര്യക്കുറവ് കാലിൻ്റെ ബലക്കുറവായി മാറുകയാണ് പിങ്കി എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പിങ്കിയോട് പറഞ്ഞു കൊടുക്കുക. മനസ്സവൻ ഫുൾ പ്രഷറിൽ മുന്നോട്ട് തള്ളുന്ന ഒരു ഘട്ടം വന്നാൽ സർവശക്തിയോടും കൂടി നന്ദു കുതിറി ഓടുന്നത് കാണാവുന്ന കാര്യവും നന്ദ ഇങ്ങനെ പിങ്കിയോട് പറയുക. പക്ഷേ അതിനു വേണ്ട മാനസിക ബലം അവന് കൊടുക്കാനേ ഗൗതം സാറ് സമ്മതിക്കുന്നില്ലല്ലോ എന്ന് നമ്മുടെ നന്ദ പിങ്കിയോട് പറഞ്ഞു. പിന്നെ കാരണങ്ങൾ കണ്ടുപിടിച്ച് നന്ദുവിൻ്റെ ചികിത്സ മുടക്കിക്കൊണ്ടിരിക്കുകയാണെന്നും അത് ശരിയല്ലെന്നും പറഞ്ഞു. അപ്പോൾ ഗൗതത്തിൻ്റെ മനസ്സിൽ ഒരു വിഷക്കുപ്പി മറിഞ്ഞു കിടക്കുകയാണ് നന്ദ. അത് മഞ്ജുള എന്നുള്ളൊരു സ്ത്രീയാ ഇന്ദീവരത്തിലെത്തി ഗൗതത്തിൻ്റെ മനസ്സ് കലക്കിയിട്ട് പോയതെന്നുള്ള കാര്യം പിങ്കി പറയുമ്പോൾ നന്ദ സത്യങ്ങൾ അറിയുന്നു. അത് കേട്ട് നന്ദ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ആ പുള്ളിക്കാരി വന്ന് പറഞ്ഞ അവിഹിത കഥകളെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അങ്ങനെ ആ പെണ്ണുപിള്ള പറഞ്ഞ കാര്യങ്ങളെല്ലാം പിങ്കി നന്ദയോട് പറയുമ്പോൾ ഗൗതം എന്നല്ല ആരാണെങ്കിലും ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ പിങ്കി ഇപ്പൊ ഗൗതമന്റെ ജീവിതത്തിൽ ഞാനുണ്ടോ എന്ന് നന്ദ അന്നേരം പിങ്കിയോട് ചോദിക്കുക. ഇല്ല, ഉം അയാൾക്കിപ്പോ ഒരു ഭാര്യയുണ്ട്, മകനുണ്ട്. ആ ഒരു ജീവിതം അയാൾ ജീവിച്ചോട്ടെ എന്ന് ഞാൻ അങ്ങ് കരുതിയതാണെന്ന് നന്ദ അന്നേരം പറഞ്ഞു. അതിനിടയിലേക്ക് ചോദ്യശരങ്ങളുമായിട്ട് വന്ന് മുറിവേൽപ്പിക്കാൻ തീരുമാ ഞാനില്ലാന്ന് തീരുമാനിച്ച ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് പിന്മാറിയില്ലേ എന്ന് നന്ദ പിങ്കിയോട് ചോദിക്കുക. അതേ മര്യാദ ഗൗതമനും കാണിക്കാവുന്നതേ ഉള്ളൂ. അതേപ്പറ്റി സംസാരിക്കാനോ ന്യായീകരിക്കാനോ ഒന്നും ഞാനില്ല പിങ്കി നന്ദ. പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ നന്ദുമോൻ മാത്രമാണ് നന്ദ പ്രശ്നം. അവനെ എനിക്ക് റെഡിയാക്കി വേണം. ഗൗതത്തിൻ്റെ ട്രെയിനിങ് അല്ല അവന് വേണ്ടതെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഞാനിപ്പോൾ നന്ദയെ വിളിച്ചത് എന്നുള്ള കാര്യം പിങ്കി ഇങ്ങനെ പറയുവാണ് നന്ദയോട്. നന്ദ അത് പറഞ്ഞപ്പോൾ എനിക്കത് കൂടുതൽ ബോധ്യമാവുകയാണ് ചെയ്തതെന്നും നന്ദയ്ക്കറിയാവോ, നന്ദു നന്ദു വീണ് പിന്നെ അവൻ്റെ കാലിന് മുറിവേറ്റു എന്നുള്ള കാര്യം പിങ്കി പറയുമ്പോൾ അയ്യോ പിങ്കി പിങ്കി എന്താ ഈ പറയുന്നേ, സത്യമാണോ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ സത്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ നില തുടർന്നു പോയാൽ ഏറ്റവും വലിയൊരു സ്വപ്നത്തിൽ നിന്ന് എൻ്റെ മോൻ എന്നേക്കുമായിട്ട് പടിയിറങ്ങി പോകേണ്ടി വരും നന്ദാന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഒരു കാര്യം അത് മാത്രമല്ലേ ഞാൻ പറയുന്നുള്ളൂ, എൻ്റെ നന്ദുമോനെ നീ കൈവിടരുത്, എൻ്റെ നന്ദുമോനെ നീ കൈവിടരുത് നന്ദ. ഞാൻ അവനെ നിന്നെ ഏൽപ്പിച്ചതല്ലേ, മറ്റൊരാളും പറയുന്നതും കാണിക്കുന്നതും ഒന്നും അവനെ ചികിത്സിക്കുന്നതിൽ നിന്നും നിന്നെ പിന്തിരിപ്പിക്കരുതെന്ന് പറയുമ്പം എനിക്ക് അവനെ ധൈര്യപ്പെടുത്താനൊക്കെ പറ്റും, എനിക്ക് പറ്റു പിങ്കി, പക്ഷേ അവനെ എങ്ങനെ ഞാനൊന്ന് കാണൂന്ന് ചോദിച്ചു. ആ സമയം നന്ദ ഇവിടെ അടുത്തൊരു പാർക്കില്ലേ, ഞാൻ അവിടെ വരട്ടെ, നന്ദുവിനെയും കൂട്ടി വരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ആകുമ്പോൾ കുറച്ചുകൂടി പ്ലസൻ്റായിട്ട് എല്ലാവർക്കും ഇടപെടാൻ പറ്റുമല്ലോ എന്ന് ചോദിച്ചു. ആ വരാം ശരിയെന്നും പറഞ്ഞു. ഞാൻ വരാമെന്ന് നന്ദ സമ്മതിച്ചു. അങ്ങനെ ഇന്ദിവരംകാരറിയാതെ നന്ദയും പിങ്കിയും കൂടെ ഒറ്റ കൈയായിട്ട് അടുത്ത പ്ലാൻ ഒരുക്കുക.
അപ്പം നീ ലൊക്കേഷൻ ഇട്ടേക്കാൻ പറഞ്ഞു പിങ്കിയോട്. ഞാൻ ഇട്ടേക്കാവെന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. ഭയങ്കര പ്രതീക്ഷയോടുകൂടി പിങ്കി അവിടെ നിൽക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ പവിത്ര അവിടെ ഇരുന്ന് ആലോചിക്കുക, അരുൺ അന്ന് വന്നതും എടുത്ത് പൊക്കിയതും ഒക്കെ. ഇപ്പം ദേ കൈ നിറയെ കളിപ്പാട്ടങ്ങളുമായിട്ട് അരുൺ പവിത്രയുടെ റൂമിലേക്ക് വന്നിരിക്കുന്നു. ഇത് കണ്ട് പവിത്ര അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പം എൻ്റെ പവിത്ര കുട്ടിക്ക് ദാ ഒരു കിടിലൻ സർപ്രൈസ് ആണെന്നൊക്കെ പറഞ്ഞു. എന്താ അരുണേട്ടാ ഇതൊക്കെ? കണ്ടിൽ കണ്ടിട്ട് എന്താ തനിക്ക് മനസ്സിലായില്ലേ? ടോയ്സ് ഇതാർക്ക് നന്ദുമോനാണോ എന്ന് ചോദിക്കുമ്പം ടോയ്സ് ഒക്കെ ആയിട്ടിരിക്കേണ്ട പ്രായം അവന് കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ആ പിന്നെ ഇതാർക്കാ? ഇത് നമുക്ക് പിറക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞു മോനാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പവിത്ര ഞെട്ടി. നമ്മുടെ കുഞ്ഞ് ജനിക്കാറാകുമ്പോഴേക്കും ദേ ഈ ചുമര് മുഴുവനും പാവക്കുട്ടികളെ കൊണ്ട് ഞാൻ നിറയ്ക്കുമെന്നൊക്കെ പറഞ്ഞു. ആ ഒരു ചുമരുൽ ചുമരിൽ മുഴുവനും ഉടുപ്പുകളും, പിന്നെ ഒന്നിനും ഓരോ കുറവുകളും ഇല്ലാതെ വേണം നമ്മുടെ കുഞ്ഞു വളരാനെന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ ഇപ്പൊ ഇതൊക്കെ വാങ്ങേണ്ട കാര്യമുണ്ടോ? കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ട് വാങ്ങിയാൽ പോരേന്ന് ചോദിച്ചു. അതൊന്നും പറ്റത്തില്ല, അല്ലെങ്കിൽ തന്നെ കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആർക്കാ പിന്നെ ഇതിനൊക്കെ നേരമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നേരത്തേക്ക് നമ്മുടെ അരുൺ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ദേ നീ നോക്ക്, ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ഞാൻ ഷോപ്പിലേക്ക് പോലും ചിലപ്പോൾ പോയെന്ന് വരില്ല, അതൊക്കെ മാനേജർമാരെ ഏൽപ്പിക്കും, സദാസമയം ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് അരുൺ ഇങ്ങനെ തൻ്റെ സ്വപ്നങ്ങളൊക്കെ പറയുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് he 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 എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് കനകമ്മ അങ്ങോട്ടേക്ക് വന്നു. കനകമ്മ എന്തിനാ വന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ പവിത്ര കുഞ്ഞിന് ജ്യൂസ് കൊടുക്കാൻ വേണ്ടി വിളിക്കാൻ വന്നതാ എന്ന് പറഞ്ഞു. ഏതായാലും കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ വേറൊരാളെ നോക്കണമല്ലോ എന്ന് അരുൺ ഇങ്ങനെ പറയുമ്പം അതെന്തിനാ വേറൊരാളെ നോക്കുന്നേ, ഈ കനകമ്മയല്ലേ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്കതിന് കുഞ്ഞുങ്ങളെ നോക്കി പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. അത് പിന്നെ നല്ല ഒന്നാന്തരം വയറ്റാട്ടിയാ ഞാൻ, ഇവിടുത്തെ പിങ്കിയുടെ പേരെടുത്തത് ആരാ, ഈ കനകമ്മയാണെന്നൊക്കെ പറയുമ്പോൾ ഓ ആണോ, അതിന് നിങ്ങളുടെ സഹായമൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു നേരം അരുൺ ഒന്നാന്തരം മൾട്ടി ഹോസ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിരിക്കും നമ്മുടെ പവിത്ര പ്രസവിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഏ ഓടോ പ്രസവിക്കും മോനെ ഒലക്കയാടാ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ നോക്കാനും അതുപോലെ പവിത്രയെ നോക്കാനും ഒക്കെയാണ് സേവനം വേണ്ടത്. അപ്പോൾ അത് ഞാൻ ഏറ്റു. ഈ ഗർഭം ഉണ്ടാക്കാൻ അറിയാമെങ്കിലും അത് നോക്കാൻ ഈ കനകമ്മയ്ക്ക് അറിയാമെന്ന് പറഞ്ഞപ്പം അതെന്ത് വർത്തമാനമാണ് നിങ്ങൾ പറഞ്ഞതെന്ന് അന്നേരം അരുൺ കനകമ്മയോട് ചോദിക്കാം, മൊത്തം കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ദേ പുള്ളിക്കാരി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണ് നമുക്കിങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയെന്നാ കനകമ്മ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ഇങ്ങനെ ഉരുളുക. ആ സമയത്ത് കനകമ്മ നിന്ന് ഇങ്ങനെ പിച്ചുമ്പയും പറഞ്ഞ് ആലോചിക്കാം, നിങ്ങളെന്താ ഇവിടെ കിടന്ന് ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നതെന്ന് അരുൺ ഇത് കണ്ടപ്പോൾ ചോദിച്ചു. അത് പിന്നെ ഒരു വഴിപാടിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. എന്ത് വഴിപാട്? അല്ലെ, എൻ്റെ മകൻ്റെ ഭാര്യ കുറെ സ്ത്രീകളും കൂടെ ചേർന്ന് മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ കുളിച്ചു തൊഴാൻ പോകുന്നുണ്ടെന്ന കാര്യം കനകമ്മ പറയുക. മോൾക്കും നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും വേണ്ടി ഒരു വഴിപാട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ആ ആവശ്യത്തിലേക്കായി കുറച്ച് പൈസ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകമ്മ ഇങ്ങനെ ഊറ്റാൻ നോക്കുക.
ഓ അതാണോ, എത്ര രൂപയാണെന്ന് അരുൺ ചോദിച്ചു. അത് പിന്നെ അപ്പൊ രൂപയൊന്നും കൊടുക്കണ്ട എന്ന് പവിത്ര അന്നേരം പറഞ്ഞു. ഓ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇങ്ങനെ നിൽക്കാം. വഴിപാട് എന്താണെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ കഴിപ്പിച്ചോളാമെന്ന് പവിത്ര പറഞ്ഞപ്പോൾ അങ്ങനെ ചോദിച്ചാ എനിക്ക് വല്ലതും അറിയാവോ? അവള് പറഞ്ഞു ഞാൻ സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞു. പിന്നെ ദേ കനകം അരുണിൻ്റെ കയ്യിൽ നിന്ന് കൈ പൈസ മേടിക്കുക, എല്ലാം ഭഗവാന്റെ കയ്യിലാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പുള്ളിക്കാരി അങ്ങ് പോയി. ആ പുള്ളിക്കാരി അങ്ങ് പോയി കഴിയുമ്പോൾ പാവമല്ലേ ശരിക്കും സ്ത്രീ എന്ന് അരുൺ ഇങ്ങനെ പവിത്ര ചോദിച്ചപ്പോൾ ആ എന്ന് പറഞ്ഞുകൊണ്ട് അതിങ്ങനെ ചിരിച്ചു കാണിച്ചുകൊണ്ട് പവിത്ര അവിടെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കനകമ്മ നേരെ അടുക്കളയിലോട്ട് ചെന്നിങ്ങനെ നിൽക്കുമ്പോൾ പവിത്ര അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഈ പൈസയും എണ്ണിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന കനകമ്മയുടെ മുന്നിൽ പവിത്രയെ കണ്ടപ്പോൾ കനകമ്മയൊന്ന് ഞെട്ടി. എന്താ പൊട്ടി വീണ് വന്നതുപോലെ നിൽക്കുന്നതെന്നും ചോദിച്ചുകൊണ്ട് കനകമ്മ ചൂടായി പവിത്രയോട്, നിങ്ങൾ ഈ ഗർഭത്തിന്റെ പേരും പറഞ്ഞിട്ട് കൊയ്യാൻ ഇറങ്ങിയിരിക്കുകയല്ലെന്ന് ചോദിച്ചു. ചുമ്മാതല്ലല്ലോ, നന്നായിട്ട് നാവിട്ട് അലച്ചിട്ട് കിട്ടിയതാ, എന്തെല്ലാം നുണ പറയണം ഈ മൂവായിരത്തി അഞ്ഞൂറ് ഉലുവ ഒപ്പിച്ചെടുക്കാൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പവിത്ര അത് തട്ടിപ്പറിച്ചു മേടിച്ചു. അയ്യോ എൻ്റെ പൈസ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പൈസ ഇങ്ങ് താടി, പൈസ താ, എൻ്റെ പൈസ ഇങ്ങ് താടി എന്ന് പറഞ്ഞ് ഒച്ച വെക്കുമ്പോൾ നിങ്ങളുടെ പൈസയോ, ഇതെൻ്റെ അരുണേട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാ, അതങ്ങനെ വെറുതെ കൊണ്ടുപോയി തിന്നണ്ടാന്ന് പറഞ്ഞു. ഇങ്ങെടുക്കടി ഇങ്ങെടുക്കടി എന്ന് പറഞ്ഞു കനകമ്മ. ദേ തള്ളെ, പലതും ഞാൻ സഹിക്കുന്നുണ്ട് കേട്ടോ, ഇത് മാത്രം ഞാൻ സമ്മതിച്ച് തരില്ല എന്ന് പവിത്ര പറയുമ്പോൾ പുള്ളിക്കാരി പെട്ടു. അരുണേട്ടൻ്റെ ഒരു രൂപ പോലും നിങ്ങൾ വെട്ടിച്ചെടുക്കാൻ നോക്കണ്ടെന്നും പറഞ്ഞു. ദേ ഇത് നോക്ക, അരുണേട്ടൻ ചുമ്മാ തന്നത് എടുത്തോളാൻ പറഞ്ഞു അഞ്ഞൂറ് രൂപ കയ്യിലേക്ക് അങ്ങ് വെച്ചു കൊടുത്തു. ഈ സമയത്ത് അവർ രണ്ടുപേരും കൂടെ അവിടെ പൊരിഞ്ഞ വഴക്കായിട്ട് നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ പിങ്കിയും അതുപോലെ നന്ദുവും ഗൗരിയും നന്ദയും കൂടെ കണ്ടു പാർക്കിൽ വെച്ച്. അപ്പോൾ നന്ദ നന്ദുവിനോട് സംസാരിക്കുക, എന്ത് പറ്റി എൻ്റെ നന്ദു മോന്? അമ്മ പറഞ്ഞല്ലോ നന്ദു വീണ് കാല് മുറിവ് പറ്റിയെന്ന്. പറ്റിയെന്നേ, നല്ലപോലെ പറ്റിയെന്ന് കൊച്ചു പറയുക. ഇങ്ങനെയാണെങ്കിൽ എനിക്ക് റേസിൽ പങ്കെടുക്കാനൊന്നും പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ നിരാശയോടുകൂടി സംസാരിക്കാം. അത് കേട്ടപ്പോൾ ഏ അങ്ങനത്തെ വർത്തമാനമൊന്നും പറയാൻ നിൽക്കരുത് കേട്ടോ, ഇവിടെ ഞാനും ഗൗരിയൊക്കെ വലിയ പ്രതീക്ഷയിലാണ്. അപ്പൊ പിന്നെയാണോ നന്ദുട്ടൻ ഇങ്ങനെ പറയുന്നതെന്ന് നന്ദ ചോദിച്ചു. നന്ദു റേസ് ജയിച്ചു വരുന്നത് കാത്തിരിക്കുക ഞങ്ങള്, പക്ഷെ പപ്പ എന്നെ ട്രെയിൻ ചെയ്ത് കൊല്ലുവാണെന്ന് കൊച്ചന്നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ട് പിങ്കി വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ കാലിന് നല്ല വേദനയുണ്ടെന്നൊക്കെ പറയുമ്പോൾ പിങ്കിക്ക് ഭയങ്കര നിരാശയാണേ. ദേ മോൻ്റെ റേസല്ലേ നാളെ, അച്ഛൻ പറയുന്നത് പോലെ മോൻ കേൾക്കണം, അനുസരിക്കണം കേട്ടോ. മോൻ ആൻറ്റി പറഞ്ഞപ്പോൾ നന്നായി ഓടിയതല്ലേ, അപ്പം നന്ദു നീ വീട്ടിൽ വെച്ച് ഓടിയതുപോലെ ഓടുകയാണെങ്കിലേ ഉറപ്പായും നീ ഈ നീ തന്നെയായിരിക്കും റേസിൽ ജയിക്കാൻ പോകുന്നതെന്നൊക്കെ അന്നേരത്തേക്കും ഈ ഗൗരിയും പറഞ്ഞു. അപ്പം എനിക്ക് പേടിയില്ലായിരുന്നു, പപ്പ എന്നെ വീഴിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കൊച്ചിങ്ങനെ പറയുക. പപ്പയ്ക്ക് എന്നെ വീഴാൻ പോയാൽ പിടിക്കാൻ പോലും കഴിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മോനെ നീ ഒന്ന് സമാധാനിക്കാൻ പറഞ്ഞു നന്ദ. അങ്ങനെയൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞ് കൊച്ചിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുവാണ്. മുറിവ് പറ്റിയ കാലം ഏതാന്ന് ചോദിച്ചു. അപ്പൊ ഈ കാലാണെന്ന് പറഞ്ഞു. അത് കാണിച്ചു കൊടുത്തപ്പോൾ ആൻറ്റി ഇത് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുക. നോക്കിക്കഴിഞ്ഞപ്പോ അയ്യേ ഈ കുഞ്ഞു മുറിവിനാണോ വിഷമം, ഇത് പേടിക്കാനേ ഇല്ല, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഏ കുഴപ്പമില്ലേ, ഒരു കുഴപ്പമില്ല, നീ നന്ദുമോൻ നല്ല അടിപൊളിയല്ലേ, ഞാൻ പറഞ്ഞില്ലേ സത്യത്തില് നന്ദുമോന്റെ കാലിന് പോലും ഒരു പ്രശ്നവും ഇല്ല.
അല്ലെങ്കിൽ എത്ര നിസ്സാരമായിട്ടാണ് നന്ദൂട്ടൻ ഓടി തീർത്തത്. അപ്പൊ എൻ്റെ കൂടെ ആൻറ്റി ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ ആൻറ്റി ഇല്ലല്ലോ, അപ്പൊ എൻ്റെ കൂടെ ആരും ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് പേടി എന്നൊക്കെ നന്ദൂട്ടൻ ഇങ്ങനെ പറഞ്ഞപ്പം റേസിന് നിൽക്കുമ്പം നന്ദു ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പൊ എന്താണെന്ന് കൊച്ചു തിരിച്ചു ചോദിക്കുക. അപ്പൊ അതെ, ഈ മുട്ടില്ലേ ഉം അവിടെ ലൂസാക്കി വേണം ഓടാനെന്നൊക്കെ നന്ദ പറഞ്ഞു കൊടുക്കുക. ദേ നീ ടൈറ്റ് ചെയ്ത് വെച്ചാ നമുക്ക് കാലുകൾ ഫ്രീ ആക്കി വിടാനായിട്ട് പറ്റില്ല എന്ന് വരും ചിലപ്പോൾ. അപ്പോൾ മുട്ട് മടങ്ങാതെ വീഴും. അതേസമയം ഒന്നോ രണ്ടോ സ്റ്റെപ്പ് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യണം. മുട്ട് ലൂസാക്കിയിട്ടിട്ട് അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നന്ദ കൊച്ചിന് റേസിനുള്ള എല്ലാ ട്രിക്കുകളും പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ഒരു പോലീസുകാരൻ കണ്ടു. ആ പോലീസുകാരൻ അപ്പം തന്നെ ഗൗതത്തിനെ വിളിച്ച് ന്യൂസും കൊടുത്തു. അപ്പോൾ ആൻറ്റി റേസിന് എൻ്റെ അരികിലേക്ക് വരുമോ എന്നൊക്കെ നന്ദൂട്ടൻ ചോദിക്കുമ്പോൾ അത് മോൻ്റെ പപ്പയ്ക്ക് ഇഷ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പപ്പയുടെ കോമ്പറ്റീഷൻ അല്ലല്ലോ, എൻ്റെ കോമ്പറ്റീഷൻ അല്ലേ എന്നും ചോദിച്ചുകൊണ്ട് നന്ദു അതിന് നിങ്ങൾ രണ്ടുപേരും വരണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ റേസിന് കയറുന്നതിന് തൊട്ട് മുൻപ് വരെ ആൻറ്റി എനിക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരണം, എങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വിൻ ചെയ്യുമെന്നൊക്കെ നന്ദൂട്ടൻ പറയുക കേട്ടോ. മോൻ ചെയ്യുന്ന കാര്യങ്ങൾ ഓരോന്നായി പറഞ്ഞ് ആൻറ്റി വോയിസ് ഇൻസ്ട്രക്ഷൻസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നും അത് കൃത്യസമയത്ത് ആൻറ്റി ഇട്ട് തരാമെന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ മോന് സെറ്റ് ആയിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി എനിക്ക് പറഞ്ഞു തരുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടോ ഐപാഡിൽ? ആ ഉണ്ടെന്നേ, എല്ലാം അതിലുണ്ട് കേട്ടോ. അപ്പോൾ അത് മതി അത് മതി എന്ന് നന്ദൂട്ടൻ. ആ സമയത്ത് ഇവർ വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കാം. അപ്പം ഞാൻ റേസിന് നാളെ പങ്കെടുക്കും ജയിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചിനെ നല്ല സെറ്റാക്കി നമ്മുടെ നന്ദ. ഇനി ഇച്ചിരി നേരം രണ്ടുപേരും കൂടെ കളിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ വാ നന്ദു എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി നന്ദുവിനെയും കൂട്ടി അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് പിങ്കിയും അതുപോലെ നന്ദയും കൂടെ അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ എന്ത് മാജിക്കാ ഇതെന്ന് എനിക്കറിയില്ല നന്ദ, നിന്നെ കണ്ടപ്പോൾ തന്നെ അവൻ നല്ല എനർജറ്റിക് ആയി എന്നുള്ള കാര്യങ്ങൾ പറയുവാണ് പിങ്കി. ദേ thank you so much Nanda എന്ന് പറഞ്ഞ് ധൈര്യം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ധൈര്യത്തെ പറ്റി ഇത് പറയുമ്പം ഞാനൊരു ഡോക്ടറാണ് പിങ്കി, ഇതെൻ്റെ ഡ്യൂട്ടിയാണ് പിങ്കി എന്നൊക്കെ പറഞ്ഞു. നീ ഇപ്പോൾ നാളെ നന്ദുവിനെ പ്രോപ്പറായിട്ട് റേസിൽ പങ്കെടുപ്പിക്കുന്ന കാര്യം മാത്രം ചിന്തിച്ചാൽ മതിയെന്ന് നന്ദ പിങ്കിക്ക് പറഞ്ഞു കൊടുക്കുക കേട്ടോ. നാളെ അവൻ ജയിക്കും, ജയിച്ചേ പറ്റൂ എന്ന് നന്ദ തറപ്പിച്ച് പറയുന്നു പിങ്കിയോട്. പിങ്കിയും അത് മനസ്സുകൊണ്ട് ഉൾക്കൊള്ളുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നന്ദയാണെങ്കിൽ അവിടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുക. ഓർമ്മ വെച്ച കാലം മുതൽ ആ കുഞ്ഞ് ആഗ്രഹിക്കുന്നതാണ് ആ ഒരു കാര്യമെന്നും അവന് യാതൊരു കുഴപ്പവും ഇല്ല എന്നും വിജയിക്കാനുള്ള ആ ആ ഒരു എല്ലാ പൂർണ്ണതയും അവൻ്റെ ശരീരത്തിനുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. പക്ഷേ മനസ്സ് അത് ബലമില്ലാതെ ഇങ്ങനെ തകർന്ന് കിടക്കുക, വാടി തളർന്നു പോയിക്കൊണ്ടിരിക്കുക. അവന് മനസ്സിന് ധൈര്യം കൊടുക്കണം, അവൻ അർഹിക്കുന്ന വിജയം അവന് നേടിക്കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ ദൈവത്തിൻ്റെ മുന്നിൽ കൈ കൂപ്പി മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.